ദേവസ്വം ബോർഡിന് കീഴിലുള്ള കാട്ടാക്കട പൊട്ടൻകാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മോഷണ ശ്രമം. മോഷ്ടാവിനെ നാട്ടുകാർ കയ്യോടെ പിടികൂടി. രാവിലെ പോറ്റി ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പൂട്ട് തകർത്തിരിക്കുന്നതായി കണ്ടത്. തുടർന്ന് നാട്ടുകാർ വിവരമറിയിക്കുകയും അന്വേഷണത്തിൽ ഒരാൾ മതിൽ ചാടി പോകുന്നതായി കണ്ടു. തുടർന്ന് നാട്ടുകാർ ചേർന്ന് ഇയാളെ പിടിച്ചുകെട്ടുകയും ശേഷം നടത്തിയ CCTV ദൃശ്യങ്ങളിൽ ഇന്ന് രാവിലെ 4:30-യോടെയാണ് മോഷണം നടന്നതെന്ന് കണ്ടെത്തി. ഇതിൽ ഇയാൾ തന്നെയാണ് മോഷ്ടാവെന്ന നിഗമനത്തിലാണ് നാട്ടുകാർ ഇയാളെ പോലീസിന് കൈമാറിയത്. ക്ഷേത്രത്തിന് സമീപത്ത് നിന്നായി മദ്യക്കുപ്പികളും കണ്ടെടുത്തു. ഇയാളെ ചോദ്യം ചെയ്തതിൽ കണിയാപുരം സ്വദേശി ഷെഫീഖാണെന്നാണ് പറയുന്നത്. തൊട്ടടുത്ത ദേവീക്ഷേത്രത്തിലും പൂട്ടുപൊളിച്ചിട്ടുള്ളതായി കണ്ടെത്തി. പോലീസ് വിശദമായ ചോദ്യം ചെയ്തു വരികയാണ്.
അപ്പം രാവിലെ ഒരു 4:40 താഴെ അപ്പുറം തൊട്ടമ്പലത്ത് ദേവീക്ഷേത്രമാണ്. ദേവീക്ഷേത്രത്തിലെ പൂജാരി എന്നെ വിളിച്ചു. ഒരു ആളിവിടെ നിൽപ്പുണ്ടായിരുന്നു ഞങ്ങൾ വന്ന സമയത്ത്. അപ്പോൾ തന്നെ ഞാൻ ഈ അമ്പലത്തിൽ വരെയും, എൻ്റെ വീട് തൊട്ട് താഴെയാണ്, അമ്പലത്തിന് തൊട്ട് താഴെയാണ് ഞാൻ താമസിക്കുന്നത്. വരികയും വന്ന് ഈ പരിസരം മുഴുവനും ഒക്കെ നോക്കുകയും ചെയ്തു. അപ്പോൾ ഒന്നും ആരും കണ്ടില്ല. അപ്പോൾ ഞാൻ അവിടുത്തെ നടപ്പന്തലിലെ കാണിക്ക വഞ്ചിയുടെ ആ പൂട്ടിനെ ചെറിയൊരു അടിച്ച് പൊട്ടിക്കാൻ ഒരു ശ്രമം നടത്തി എന്നുള്ളതേ ഉള്ളൂ. വേറെ വിഷയങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ക്യാമറ നേരം വെളുത്തിട്ട് അറിയത്തക്ക ആരെങ്കിലും വന്ന് ക്യാമറ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറോളം കഴിഞ്ഞ് ഇവിടെ ഇത് അയ്യപ്പൻ കോവിലാണ്. ഈ അയ്യപ്പൻ കോവിലിൽ പോറ്റി ഇങ്ങനെ വെളിയിൽ നിൽക്കുന്നതുകൊണ്ട് സംശയം തോന്നി ഞാൻ ചോദിച്ചു. പറഞ്ഞ് ഇതിനകത്ത് ശ്രീകോവിലിനകത്ത് കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഉടൻ തന്നെ ഞാൻ തൊട്ടടുത്ത് നോക്കുമ്പോൾ നമ്മളെ വാർഡിൻ്റെ മെമ്പർ മണിച്ചേട്ടനെ ഉണ്ട്. മണിച്ചേട്ടനെ ഒരു കോൾ വിളിച്ചപ്പോൾ എടുത്തില്ല. രണ്ടാമത്തെ കോള് വിളിച്ചിട്ടും എടുക്കാത്തത് കൊണ്ട് ഞാൻ ആ ചെറിയ ഗേറ്റ് വഴി വെളിയിൽ പോയപ്പോൾ ഒരാളങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ പൂജാരി പറഞ്ഞ ഒരു പൊസിഷൻ അനുസരിച്ച് ആൾ കറക്റ്റായിരുന്നു. അങ്ങനെ ഞാൻ നിൽക്കാൻ പിടിച്ച് നിർത്തി ഉടനെ മണിച്ചേട്ടനൊക്കെ വന്നു, എല്ലാവരും വന്നു. അങ്ങനെയാണ് ആളിനെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ നമുക്ക് ക്യാമറ ഉള്ളതുകൊണ്ട്, അമ്പലങ്ങളിൽ ക്യാമറ ഉള്ളതുകൊണ്ട് ശരിക്കും പെട്ടെന്ന് അറിയാൻ പറ്റി.
പോലീസിൽ അറിയിച്ചായിരുന്നു? പോലീസ്
പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നു. ഇപ്പോൾ ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്തെങ്കിലും നഷ്ടപ്പെട്ടോ? ഇവിടുന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടോ?
ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല. കുറച്ച് ചില്ലറ പൈസ മാത്രമേ ഉള്ളൂ. വഞ്ചികളൊന്നും പൊട്ടിച്ചിട്ടൊന്നും കുറച്ച് ചില്ലറ കണക്ക്. ഇനി ഇതിനകത്തുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ള കാര്യം അകത്ത് കയറിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഈ അയ്യപ്പൻ കോവിലാണ് ശ്രീകോവിലിനകത്ത് കയറിയിട്ടുള്ളത്. ദേവീക്ഷേത്രത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അയ്യപ്പൻ കോവിൽ ശ്രീകോവിലിനകത്തുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ള കാര്യം പൂജാരിയും പോലീസ് ഉദ്യോഗസ്ഥരായിട്ട് നോക്കിയിട്ട് അവരെന്താണെന്നുള്ള കാര്യം അറിയാൻ പറ്റുള്ളൂ, അതിനകത്ത് എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യം.
ഇവിടെ.
ഇത് ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള പൊട്ടൻകാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രമാണ്. ഇതിൽ രാവിലെ പോറ്റി രാവിലെ ഒരു 5 മണിക്ക് വന്ന സമയത്താണ് ഇവിടെ എല്ലാം തുറന്നിട്ടിരിക്കുന്നതായിട്ട് ശ്രീകോവിൽ, ഗണപതി ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം, തിടപ്പള്ളി, കമ്മിറ്റി ഓഫീസ് ഇതെല്ലാം വലിച്ച് തുറന്നിട്ടിരിക്കുന്നതായിട്ട് കണ്ടു. അതിലൊരു ഭക്തൻ ഇതുവഴി വന്ന സമയത്ത് പോറ്റി അവരുടെ അടുത്ത് കാര്യം പറഞ്ഞു. അയാൾ നോക്കിയപ്പോൾ വേറൊരാൾ ഇതുവഴി നടന്നു പോകുന്നു. ആ മതിൽ ചാടി പുറത്ത് പോയി. അങ്ങനെ അയാളെ പിടിച്ചു. ഇപ്പോൾ CCTV ഒക്കെ പരിശോധിച്ചപ്പോൾ രാവിലെ ഒരു 4-4:30 മണിക്കാണ് ഈ സംഭവം നടന്നത്.
ഇവിടെ മദ്യക്കുപ്പിയും ഒക്കെ ഈ ക്ഷേത്രത്തിൻ്റെ നടയിൽ തന്നെ ഉണ്ട്. അയാളെ പിടിച്ചു. ഇപ്പോൾ പോലീസിനെ അറിയിച്ചു. പോലീസ് അതിൻ്റെ നടപടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴിത് അയാളടുത്ത് ചോദിച്ച സമയത്ത് അയാൾ കരുനാഗപ്പള്ളി ഉള്ള ഒരാളെന്നാണ് പറഞ്ഞത്. ഇന്നലെ രാത്രി ഒരു 8-9 മണിക്കെന്തോ ഇവിടെ വന്നു, അങ്ങനെ ഇവിടെ ഇരുന്നു എന്നൊക്കെയാണ് ആ മോഷ്ടാവ് നമ്മളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇവിടെ നടന്ന ഈ സംഭവവികാസം. തൊട്ടടുത്ത ദേവീക്ഷേത്രം, ആ ദേവീക്ഷേത്രത്തിലും ഈ CCTVയിൽ ഇയാൾ നടന്നു പോകുന്ന കാര്യങ്ങളൊക്കെ അതിനകത്ത് കാണാൻ കഴിയും. അവിടെ ചെന്നൊരു പൂട്ട് പൊട്ടിച്ചു. അത് ആ ക്ഷേത്രത്തിനകത്ത് കയറിയതായി കണ്ടിട്ടില്ല. ഇത് നാശനഷ്ടങ്ങൾ വേറെ ഒന്നും കൊണ്ടുപോയില്ല. കാരണം പിടിച്ച സമയത്ത് അതിനകത്ത് വേറെ ഒന്നും, പക്ഷേ അമ്പലമെല്ലാം വലിച്ച് കുത്തി തുറന്ന് പൂട്ടുകളെല്ലാം വലിച്ച് പൊട്ടിച്ചിട്ടിട്ടുണ്ട് ഇവിടെ. ഇതിനു മുമ്പ് ഒരു 4 പ്രാവശ്യമെങ്കിലും ഇവിടെ ഈ മോഷണം നടന്നിട്ടുണ്ട്. അതിന് ഒരു 3-4 വർഷത്തിന് മുമ്പ് തന്നെ ഒരു മോഷ്ടാവിനെ ഇവിടെ തന്നെ സ്പോട്ടിൽ പിടിച്ചിട്ടുമുണ്ട്. പോലീസ് വന്നു, പോലീസിനെ അറിയിച്ച് പോലീസ് വന്നു. പോലീസ് അതിൻ്റെ നടപടികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.